ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ പ്രണയ ലേഖനം എങ്ങനെ എഴുതാം എന്നുള്ളതിനെ സ്വാംശീകരിച്ചുകൊണ്ട്
എന്നുള്ളത്
സർ, സംശീകരിച്ചു തുടങ്ങുന്ന ആവശ്യമില്ല.
സ്വാംശീകരിച്ച്
അല്ലല്ല, സംശീകരിക്കേണ്ട
വിക്കി വിക്കി വിക്കി.
എന്താണ് വാചകം ഒന്നുകൂടെ പറഞ്ഞോളൂ.
ആവശ്യമില്ല.
സ്വാംശീകരിച്ചുകൊണ്ട് എന്റെ അയൽപ്പക്കത്ത് നിൽക്കുന്ന സുന്ദരിയോട് മലപ്പുറത്തെ വീട്ടിലേക്ക് ഓടാനുള്ള കൂപ്പൺ എടുത്തുകൊണ്ട് എത്രയും
ഏ കൂപ്പൺ, ഏ
Coupon coupon coupon
Coupon
coupon എടുക്കേണ്ട
coupon.
coupon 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 താങ്കൾക്ക് തുടരാം.
കാര്യമില്ല.
കൂപ്പൺ കറക്റ്റ്
ദസ്തയേവ്സ്കിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരാൾ. അന്ന, എന്റെ ഹൃദയത്തിന്റെ താക്കോൽ ഞാൻ എവിടേക്കോ വലിച്ചു.
ഹൃദയം,
ഹൃദയം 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 അന്നല്ല ഹൃദയം ഹൃദയം.
തടസ്സം സർ. അന്ന തടസ്സം, ഹൃദയം തടസ്സം, അന്നയും ഹൃദയവും.
താങ്കൾ പറഞ്ഞ തടസ്സം കറക്റ്റ്.
പ്രണയലേഖനം എങ്ങനെ എഴുതണം എന്ന് ആലോചിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എനിക്ക് ലഭിച്ച ഈ
എനിക്ക്
എന്റെ എനിക്ക് രണ്ട്
എന്റെ
എനിക്ക് രണ്ട്
വാക്കാണ്.
എനിക്ക്
എന്റെ എനിക്ക് രണ്ട്
എന്റെ
എന്റെ
വാക്കാടാ.
എനിക്ക് രണ്ട് വാക്ക് രണ്ട് വാക്ക് ആവർത്തനം ഉണ്ടായി, താങ്കൾക്ക് തുടരാം.
എന്റെ എനിക്ക് രണ്ട് വാക്കാണ്.
പ്രണയലേഖത്തെ കുറിച്ച് പറയുമ്പോൾ ആറാം തരത്തിൽ ഞാൻ പഠിക്കുമ്പോൾ
സർ, സർ, പ്രണയലേഖല്ല,
പ്രണയലേഖത്തെ കുറിച്ച് പറയുമ്പോൾ,
സംസാരിച്ച്
പ്രണയലേഖനമാണ്.
പ്രണയലേഖത്തെ കുറിച്ച് പറയുമ്പോൾ
തുടങ്ങട്ടെ.
പ്രണയലേഖനമാണ്, താങ്കൾക്ക് തുടരാം.
പ്രണയലേഖനം എങ്ങനെ എഴുതണം എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ പറയും തൂലിക കൊണ്ട് കുറിക്കണം. പ്രിയപ്പെട്ടവളെ, നിന്നോട് എനിക്ക് ഇഷ്ടമാണ്. ഇത് പറയുവാൻ മാമലകൾ താണ്ടി
ഞാൻ പറയുന്നു, ഇത് പറയുവാൻ, പറയുക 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 രണ്ടു പ്രാവശ്യം പറയുക.
ആ പറയുക രണ്ടു പ്രാവശ്യം. താങ്കൾക്ക് തുടരാം, താങ്കൾക്ക് തുടരാം. ആ
പ്രണയം ഓരോ വ്യക്തിയുടെ മനസ്സിലുള്ള അനുഭൂതിയാണ്. രണ്ട് ഹൃദയങ്ങൾ ഒന്നായി ചേരുന്ന ഈ
ഹൃദയം ഹൃദയം ആവർത്തിക്കരുത്.
ആ
മനസ്സും ഹൃദയമാണ് മാഷേ.
മനസ്സും ഹൃദയവും. സാർ
എന്തെന്ന്
ആ ഓക്കെ okay Okay.
Sir negative.
എത്രയായി? രണ്ട് രണ്ട്. കൺഗ്രാജുലേഷൻസ്.
പ്രണയം ഓരോ വ്യക്തികളുടെയും മനസ്സിലുള്ള ഒരു അനുഭവമാണ്. രണ്ട് ഹൃദയങ്ങൾ ഒന്ന്
ആ ആ തെറ്റ്, വ്യാകരണ
ഓരോ വ്യക്തികളുടെയും ഓരോ വ്യക്തിയുടെയും
ഓരോ ഓരോ വ്യക്തി
പിഴവ് ഓരോ വ്യക്തിയുടെയും. ആ ഓക്കെ. ആ പറയൂ പറയൂ. ആ
ഹൃദയത്തിലെ ഉത്കടമായ ആനന്ദത്തിന്റെയും ദുഃഖത്തിന്റെയും മുനമുക്കി എഴുതുന്ന വിശാലമായ ഒരു ആകാശത്തിന്റെ പേരാണ് പ്രണയലേഖനം. ഒരിക്കൽ പോലും ഞാനത് എഴുതിയിട്ടില്ല. ഈ
എഴുതുക,
അല്ല, എങ്ങനെ എഴുതണം എന്നുള്ളത് വിഷയമാണ് സാർ.
തെറ്റ് തെറ്റ്. ഇപ്പൊ ഇനി എത്ര ബാക്കിയുണ്ട്? ബാക്കി എത്രയുണ്ട്?
ഒരെണ്ണം കൂടെ.
ബാക്കി എത്രയുണ്ട്? രണ്ടേ ഉള്ളൂ. ഓ ഇനി വിഷമിക്കണ്ട.
അന്ന, എന്റെ ഹൃദയത്തിന്റെ താക്കോൽ ഞാൻ എവിടേക്കോ വലിച്ചെറിഞ്ഞു, അതും കൊണ്ടാണോ നീ വന്നിരിക്കുന്നത് എന്ന് പണ്ടു കുറിച്ച ദസ്തയേവ്സ്കി പ്രണയത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് ജീവിതത്തെ കൈപിടിച്ചു കയറ്റിപ്പോയ മഹാരഥനായിരുന്നു.
ആ
ഒരിക്കൽ പോലും അക്ഷരങ്ങൾ കൊണ്ടല്ലാതെ ഹൃദയം കൊണ്ട്
ഹൃദയം
കൊണ്ട് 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 കൊണ്ട്.
ഹൃദയം ഹൃദയം ഹൃദയം.
ഹൃദയം ഹൃദയം ഹൃദയം.
താങ്കൾ പറയൂ പറയൂ. ആ
പ്രണയലേഖനത്തെ കുറിച്ച് പറയുമ്പോൾ ഒ എൻ വിയുടെ ചരിത്ര ലിപികളിലേക്ക് നാം തിരിഞ്ഞു നോക്കണം. കലാലയ ജീവിതത്തിന്റെ ഉൾത്തുടിപ്പുകളെ കാസർഗോഡ് മുതൽ കേരളത്തിന്റെ തെക്കേ അറ്റമുള്ള തിരുവനന്തപുരം വരെ നാം കടന്നു ചെല്ലുമ്പോൾ ഓരോ വസ്തുതകളെയും വ്യക്താനിഷ്ഠിതമായി ഇഴകീറി
ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ
ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ
ചെല്ലുമ്പോൾ
പരിശോധിക്കുമ്പോൾ
ചെല്ലുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്നത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ്.
ചെല്ലുമ്പോൾ താങ്കൾക്ക് തുടരാം.
ജീവിതത്തിൽ ആർക്കെങ്കിലും പ്രേമലേഖനം എഴുതണമെന്ന് തോന്നുകയാണെങ്കിൽ അത് അദ്ദേഹത്തിനാവണമെന്ന്
അദ്ദേഹം അദ്ദേഹം ആവർത്തിച്ചു.
അദ്ദേഹം എന്താ?
ആ
ജവഹർലാൽ നെഹ്റുവിനെ
ഏ
അതിനു മുമ്പ്
കുറിച്ചാണ് അദ്ദേഹം.
ഈ
ഒരു അദ്ദേഹം കൂടി പറഞ്ഞു.
ഏ ആ ഇനിയിപ്പോ രക്ഷയില്ല.
വിഷയത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ
ആ സമയത്ത് കുത്തണ്ടേ?
ആ
സാർ അത് കുത്തിയിട്ട്
ആ താങ്കൾക്ക് തുടരാം.
ഇത്തരത്തിൽ
വരാഞ്ഞിട്ടോ സാർ, ഞാൻ കുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു.
ലേറ്റായി പോയി. ആ ഓക്കെ.
ഇത് വസ്തുതാപരമായി
ഇത്തരത്തിൽ പ്രണയലേഖനത്തെ കുറിച്ച് നാം വീണ്ടും വിശകലനം ചെയ്യുമ്പോൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലുമെല്ലാം കലാലയത്തിന്റെ ഉൾത്തടങ്ങളിൽ തുടിച്ചു നിന്ന ഒരു തരത്തിലുള്ള പ്രണയലേഖനങ്ങളെ കുറിച്ച് നാം വിശകലനം ചെയ്യണം.
പ്രണയം സാർ.
പ്രണയം
ഒരു
കുറിച്ച് കുറിച്ച്
ആ ആവർത്തനം ഉണ്ടായിരുന്നു, താങ്കൾക്ക് തുടരാം.
വീണ്ടും പ്രണയലേഖനം എങ്ങനെ എഴുതണമെന്ന് ചിന്തിക്കുമ്പോൾ തൂലിക കൊണ്ട് കുറിക്കണം എന്ന് ഞാൻ പറയും. തട്ടമിട്ട സുന്ദരി നിന്നെ എനിക്കിഷ്ടമാണ് എന്ന് പറയുവാൻ വട്ടാണ്.
പറയുവാൻ
തട്ടം
ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോഴാണ്, പറയുമ്പോൾ
പറയുമ്പോൾ പറയുവാൻ
ചിന്തിക്കുമ്പോഴാ ചിന്തിക്കുമ്പോഴാ
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. പറ
പറയുമ്പോൾ പറയും
ഇല്ല,
പറഞ്ഞോ പറഞ്ഞോ
ചിന്തിക്കുമ്പോൾ
പറയുമ്പോൾ പറഞ്ഞില്ല.
പറഞ്ഞോ പറഞ്ഞോ അങ്ങനെ
ചിന്തിക്കുമ്പോൾ പറയുവാൻ.
പറയുമ്പോൾ പറയുവാൻ
പറഞ്ഞോ. ഏ
അത് സർ എന്നെ പറഞ്ഞതുകൊണ്ടാണ്.
പറയും.
പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു പറഞ്ഞു അല്ലേ?
പറയുമ്പോൾ പറയുവാൻ
പറഞ്ഞു. ആ താങ്കൾ പറയൂ പറയൂ.
പറയുമ്പോൾ പ്രണയലേഖനം ഞാൻ എഴുതിയിട്ടില്ല, പക്ഷേ എനിക്കൊരിക്കൽ ലഭിച്ചിട്ടുണ്ട്. എന്റെ കലാലയത്തിൽ ആദ്യ ദിവസത്തേക്ക്
പ്രണയ
ആ എന്താണ്?
എനിക്ക്
എന്റെ
എന്റെയോ?
എനിക്ക് എന്റെ
സർ എനിക്ക് എന്റെ
എനിക്ക് എന്റെ പ്രണയലേഖനം എനിക്ക് ലഭിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ഞാൻ എഴുതിയിട്ടില്ല.
പ്രണയലേഖനം ഞാൻ
കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ
എന്റെ എനിക്കാണ്
എഴുതിയിട്ടില്ല,
ഉണ്ടോ?
സാർ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരെണ്ണം ഉണ്ട്, ഞാൻ
ലഭിച്ചിക്ക
എനിക്ക് ലഭിച്ച.
വിട്ടുപോയി.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. അപ്പൊ എത്രയായി എത്രയായി?
മൂന്ന്.
മൂന്ന്. കേരള സർവകലാശാല കീ, കേരള സർവകലാശാല കീ.
ജയ് ജയ്.